നമസ്കാരം, ഞാൻ M G Pratheesh. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. തിരിഞ്ഞും മറിഞ്ഞും ചാണ്ടി. മദ്യനയത്തിൽ ജനങ്ങൾക്ക് നൽകിയ വാക്ക് പാലിക്കുമെന്ന് ഉമ്മൻചാണ്ടി. സുധീരന്റെ എതിർപ്പിനു പിന്നിൽ ആന്റണിയാണെന്ന് കരുതുന്നില്ല. എതിർപ്പുണ്ടെങ്കിൽ ഇനിയും ചർച്ചയാകാമെന്ന് മുഖ്യമന്ത്രി. തച്ചങ്കരിക്ക് എ ഡി ജി പി ആയി സ്ഥാനക്കയറ്റം നൽകിയത് ആഭ്യന്തരമന്ത്രിയുടെ അറിവോടെ. ഫയൽ ആഭ്യന്തര വകുപ്പിന് അയച്ചിരുന്നു. ഇന്നലെ രമേശ് പറഞ്ഞത് ടോമിൻ തച്ചങ്കരിയുടെ സ്ഥാനക്കയറ്റം താൻ അറിഞ്ഞിട്ടില്ലെന്ന്. കോടതിയിലും സരിതയെ വിടാതെ. കോടതി മുറിക്കുള്ളിൽ സരിതയെ കടന്നുപിടിച്ചു. സംഭവം Vanchiyoor additional C J M കോടതിയിൽ ഇന്ന് രാവിലെ.